അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണുസുധിയും കൊല്ലം സുധിയുടെ ട്രോഫികളും എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. എന്തൊക്കെ ചെയ്യുക അല്ലേ? അതിനു മുമ്പേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഞാൻ ആ വീഡിയോ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൊല്ലം സുധിയുടെ ട്രോഫികൾ ഈ ഹോള് രേണുസുധി ചാക്കിൽ കെട്ടിയിട്ട് കട്ടിലിൻ്റെ അടി കൊണ്ട് വെച്ചിരുന്നു. രേണുസുധിയുടെ ട്രോഫികൾ മാത്രമാണ് അവിടെ കാണാനുള്ള ടേബിളിൽ അല്ലേ, അവിടെ അങ്ങനെയുള്ള രീതിയിൽ. ഋതപ്പൻ അത് കൊണ്ട് കാണിച്ചു കൊടുത്തു ആർക്ക്, കിച്ചുനു, അങ്ങനെയുള്ള സംഗതികളൊക്കെ. അപ്പോൾ കിച്ചു എന്ത് ചെയ്തു, ആ വീഡിയോ എടുത്തിട്ട് ആ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു അല്ലേ. അപ്പോൾ രേണുസുധി മനഃപൂർവ്വം കൊല്ലം സുധിയുടെ ട്രോഫികൾ അവിടെ എടുത്തു വെച്ചിരുന്നു. എന്നിട്ട് രേണുസുധി ആളാവാൻ വേണ്ടി രേണുസുധിയുടെ ട്രോഫികൾ മാത്രം എടുത്തു വെച്ചിരുന്നു. അപ്പോൾ കൊല്ലം സുധിയുടെ എത്തത് ഇഷ്ടമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ വന്നത്. ഓക്കെ, അപ്പോൾ രേണുസുധി അതിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഋതപ്പൻ പലപ്പോഴും ട്രോഫികളെടുത്ത് കളിക്കലുണ്ട്, അതെങ്ങനെ നാശമായിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് അവിടെ ചാക്കിൽ എടുത്തു വെച്ചത്. രേണുസുധി അവിടെ സ്ഥലത്തില്ലല്ലോ, കുട്ടി വീട്ടിലല്ലേ. അതുപോലെ കുട്ടി ഋതപ്പൻ എന്ത് ചെയ്യും, കൊല്ലം സുധിയുടെ പെർഫ്യൂമൊക്കെ എങ്ങനെ എടുത്ത് പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് പെർഫ്യൂം എടുത്ത് വെച്ചിട്ടുള്ളത്, സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ട്രോഫികൾ എടുത്ത് വെച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഒരു ദിവസം എന്തോ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ കൊല്ലം സുധിയുടെ ഫോട്ടോയിൽ എന്താ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഋതപ്പൻ. അപ്പോൾ എന്തിനാ ചെയ്തു വെച്ചപ്പോൾ സുന്ദരനാക്കിയതാണ് പപ്പേനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ട്രോഫിയിൽ എന്തെങ്കിലും കാണിച്ചാലോ കേടുവരുത്തിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് എടുത്തു വെച്ചത് എന്നതാണ് രേണുസുധിയുടെ ഇത് എന്ത് തേങ്ങ ഇങ്ങനെയാണ് ന്യായീകരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്, ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ അതിൻ്റെ താഴെ എന്നുള്ള കുറച്ച് സംഗതികളുണ്ട് കേട്ടോ. കുറച്ച് ആളുകളൊക്കെ വിവാഹം കഴിക്കുന്ന സമയത്ത് രേണുസുധി പ്രഗ്നൻറ്റ്, കൂടുതൽ തെളിവുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നാറികൾ ഒന്നാമത്തെ കാര്യം അതിലുള്ള കണ്ടൻറ്റ് നോണയാണ്, അങ്ങനൊരു സാധനമല്ല അതിൽ. ആ കണ്ടൻറ്റിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അങ്ങനെ ഒരു സംഭവമില്ല, സംഗതിയില്ല. ഇവന്മാർക്ക് എന്താ വേണ്ടത്? ഒരാളുടെ പ്രൈവസി കയറി കടന്നിങ്ങനെ ചൊറിയാണ്. എന്താ നാറിത്തരം കാണിക്കണത് അല്ലേ? വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കളികളും നിൽക്കുന്ന തോന്നണം. അപ്പോൾ അവിടെ പറഞ്ഞെന്ത്, രാജണ്ണനൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനൊരു സാധനം രേണുസുധീനെ കുത്താൻ വേണ്ടിയിട്ട് അടുത്ത് വിമർശിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു വട്ടി കിട്ടിയല്ലോ, അടിക്കാനുള്ള വട്ടി അല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, രേണുസുധി പറയുന്നത് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഓക്കെ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ രേണുസുധിയെ വിശ്വസിക്കാതിരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അപ്പം ഞാൻ എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത്, ഒരു പക്ഷേ രേണുസുധി പറഞ്ഞ സത്യമാണെങ്കിലോ, ഒരു പക്ഷേ നുണയായിരിക്കും, എന്തോ ആയിക്കോട്ടെ, അത് അവർ അവരുടെ വീട്ടിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ സംഗതി ചെയ്യണം. നിങ്ങളെന്ത് തേക്കാണ് ഒരാളുടെ വീട്ടിലേക്ക് കയറിയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കേണ്ട കാര്യം എന്താണ്? ഏ ഇക്കതാ മനസ്സിലാവാത്തത്. ഒരാളുടെ വീട്ടിൽ അവരൊരു സാധനം അത് അവിടെ വെച്ചിടണം ഇവിടെ വെച്ചിടണം, അത് അതിന് അവർക്കൊരു ന്യായീകരണം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളാണോ അവരെങ്ങനെ ജീവിക്കണം, എവിടെ ഒരു സാധനം വെക്കണം, എങ്ങനെ വെക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാർ നിങ്ങളാണോ? ഇക്കതാ മനസ്സിലാവാത്തത്. നമ്മളാണോ അതൊക്കെ തീരുമാനിക്കുന്ന ടീംസ്? തുണി എവിടെ കൊണ്ട് തോരിയിടണം, എങ്ങനെ തോരിയിടണം, ഏ ട്രോഫി എവിടെ വെക്കണം, പക്ഷെ എന്ത് കഷ്ടമാണ് ഇത്. നിങ്ങളെ ഇത് ഒരു സംഗതി ഒന്ന് ആലോചിച്ച് നോക്കി. സൈബർ ബുള്ളിയിങ് ആണ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ആളുകൾ എല്ലാവരും കൂടി ചെയ്യുന്നത് സൈബർ ബുള്ളിയിങ്ങാണ്. അതൊരു സ്ത്രീയെ സൈബർ ബുള്ളിയിങ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക? ചാറ്റര കേരളം സൈബർ ബുള്ളിയിങ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം എല്ലാവരും കൊല്ലസുധീനെ തലയ്ക്ക് കയറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് രേണുസുതിക്കെതിരെയുള്ള ഒരു ആയുധമാക്കി മാറ്റിയിറക്കുക. അവരാ ആ ട്രോഫികൾ ഒരു പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ അത് കേട് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ എടുത്തു വെച്ചാണെങ്കിലോ, അങ്ങനെ ആവാൻ ആവാതിരിക്കാനും വഴിയുണ്ട്. എന്തോ ആയിക്കോട്ടെ, എനിക്കിത് അങ്ങനെ അത് അവരുടെ ഫാമിലി ലൈഫല്ലേ, അവരിത് കൊണ്ടുപോയി നശിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ ഈ പറയണതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ട് പറയണേൽ. അതവരവിടെ കൊണ്ടുപോയി വെച്ചിരുന്നു. ഇനിയിപ്പോൾ എന്നെ ശരി കൊണ്ടുവച്ചു, നമുക്ക് എനിക്കും തോന്നി എന്താ ആ ട്രോഫികളൊക്കെ താഴ്ത്ത് കൊണ്ടുവച്ചിരുന്നു, എന്താ സംഗതി, രേണുസുധി ട്രോഫികൾ എന്ത് മാത്രം അവിടെ എനിക്ക് തോന്നി. പക്ഷെ അതിന് അതിങ്ങനെ അവരങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ വിമർശിക്കേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നേ എന്തപ്പത് അതിൽ സ്നേഹക്കുറവാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ, അതിന്നിങ്ങനെ ഇപ്പോൾ സ്നേഹക്കുറവൊക്കെ ആണത്. മരിച്ച ആളുകളുടെ ചിലപ്പോൾ ഓർമ്മകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആളുകൾ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരുടെ അവരുപയോഗിച്ച ഡ്രസ്സ് ഇതൊക്കെ അവിടുന്ന് മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതുപോലെയാണ് ഇത് ചെയ്തതെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു. ഞാൻ ന്യായീകരിക്കണം ന്യായീകരിക്കണില്ല എന്ന് കൊടുത്ത വിഷയമില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് പറയാം. ഇവിടെ ഇവർ പറയുന്നുണ്ട് അത് ആ പയ്യൻ കേട് വരുത്തിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ മാറ്റി വെച്ചത് എന്ന്. പിന്നെന്തപ്പം നിങ്ങളുടെ പ്രശ്നം എന്താണ്? നാട്ടുകാരുടെ പ്രശ്നം എന്താണെന്ന് സത്യം പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര വൈൽഡായിട്ടൊക്കെയാണ് ആളുകൾ കമൻറ്റ് ചെയ്യണത് പല വീഡിയോസിന് താഴെ, ഭയങ്കര വന്യമായ രീതിയിൽ. പ്രാന്തായോ അറിയാണ്ട് ചോദിക്കണ ആൾക്കാർക്ക് പ്രാന്തായോ? നിങ്ങൾ എന്തിനാണ് ഇത്രയും വൈകാ അതിവൈകാരികമായിട്ടൊക്കെ ഇതിനോട് പ്രതികരിക്കുന്നത്? ഇതിനെന്തിനെങ്ങനെ ഉള്ളിൽ കയറ്റണത്? അവരായി അവരുടെ ജീവിതമായി എന്തപ്പം നാട്ടുകാർക്ക് എന്താ പ്രശ്നം? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയണത് പലരും ഇങ്ങനെ ഒരു വേർഷൻ ഡിസ്കസ് ചെയ്യാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അത് ആ കിച്ചുവിന് ചെക്കന് പ്രശ്നമാവുക എന്നുള്ളൊരു വിഷമമുണ്ട് എനിക്ക്. എന്തായാലും പറയാം, കിച്ചുവിന് ബോധമല്ലേ? അവൻ അഥവാ ആ ട്രോഫി അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അവനത് പോസ്റ്റ് ചെയ്തല്ലോ വ്ളോഗിൽ. അപ്പോൾ അവൻ്റെ ഉദ്ദേശം എന്താ? എന്ത് ദുരുദ്ദേശം വെച്ചിട്ട് അവൻ വ്ളോഗിൽ പോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ നമുക്ക്. അവൻ എത്ര ബോധമല്ലേ? എത്ര വയസ്സുണ്ടോ അവന്?
ഏ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മനഃപൂർവ്വം ആ ഒരു ട്രോഫിയുടെ കാര്യം, ആ ട്രോഫി അവിടെ വെച്ചത് ഇവന് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കിച്ചു അവൻ്റെ വ്ളോഗിൽ ആ ഒരു വിഷ്വൽ ഉൾപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ കിച്ചുവിന് അതൊരു പ്രശ്നമല്ല എന്ന് തോന്നിയത് കൊണ്ടല്ലേ അവൻ ആ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക ഒരു കേസ്. അല്ല, അവനത് ആ എന്താ പറയുക, അവിടെ ട്രോഫി ചാക്കിൽ കെട്ടിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ചത് അവന് വിഷമായി, അവനത് മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ ആ വ്ളോഗിൽ ഉൾപ്പെടുത്തുമായിരുന്നോ? ഇനി അത് മോശമായി തോന്നി കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ ചാക്കിൻ്റെ ഉള്ളിൽ സ്വന്തം അച്ഛൻ്റെ ട്രോഫിയൊക്കെ ഇങ്ങനെ വെച്ചത് എന്നാണെങ്കിൽ ഇവൻ മനഃപൂർവ്വം ആ വ്ളോഗിൽ ഉൾപ്പെടുത്തിയതായിരിക്കോ രേണുസുധീനെ അപമാനിക്കാൻ വേണ്ടിയിട്ട്? ആണോ? ഞാനൊരു കാര്യം പറയട്ടെ, കിച്ചു ഇക്ക് തോന്നണത് ഇപ്പോഴും കിച്ചുവിന് അതൊരു മോശം കാര്യമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക മനഃപൂർവ്വം വേറെ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചിട്ടോ രേണുസുധിയെ ചെയ്തതാണെന്ന് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടായിരിക്കൂല. അത് ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം അവൻ്റെ വ്ളോഗിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുക അല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നാട്ടുകാർക്കാണ് പ്രശ്നം. എന്താ ചെയ്യാം, എന്തൊക്കെ പറയണ ആൾക്കാർ, ആ കൊച്ചിനെ കുളിപ്പിച്ചിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾ പോയി കുളിപ്പിക്കും, പോയിട്ട് കുളിപ്പിച്ചില്ല നിങ്ങളുടെ തര പറഞ്ഞ്. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ നമ്മുടേതായ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് കമ്പയർ ചെയ്യാണ്, അയ്യോ വിലയിരുത്തുകയാണ് നമ്മളിങ്ങോട്ട്. ഷിടു അവരവരുടേതായ രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുക, അവർ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അതാ എന്താ ചെയ്യുക, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ആളുകൾ ഓരോരോ അംഗങ്ങൾ തുണി തോരിയിട്ടുള്ളത്, കുട്ടി എന്താണ് കുട്ടീനെ നോക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു പണി നിങ്ങൾക്കേ വലിയ പ്രശ്നമൊന്നുമില്ല, കേരളത്തിലുണ്ടല്ലേ രേണുസുധിയുടെ വീട്, ഒന്ന് അവിടെ പോയി പോയിട്ട് ഒക്കെ ഒന്ന് കാണും, നിങ്ങൾക്കും വ്ളോഗ് എടുത്തിട്ടൊക്കെ വരാമല്ലോ. കുറച്ച് നേരം കുട്ടികളുടെ കൂടെ ഒന്ന് സംസാരിക്കും, വർത്തമാനം പറയും. പറ്റുകയാണെങ്കിൽ രേണുസുധി ചിലപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ വരില്ലേ, എന്നിട്ട് ഒരുമിച്ചിരുന്ന് നിങ്ങൾ ചായ ചായ വെച്ച് കുടിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്നിട്ടൊക്കെ പോന്നാൽ മതി. കുറച്ച് ആപ്പിളും ഓറഞ്ചും ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് പോയി, ഇത്ര സ്നേഹമുള്ള ആൾക്കാരാണെങ്കിലേ. ഏ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അല്ലാണ്ട് ഒരു വ്ളോഗ് കണ്ടിട്ട് വെറുതെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണോ? ഇതൊരു വ്ളോഗാണ്, അത് കഴിഞ്ഞാൽ ആ അങ്ങനെയാണ് അവർ, അല്ലേ അല്ലേ ഓക്കെ വിട്ടു, പിടുത്തം വിട്ടു, അങ്ങനെ കാണാൻ പറ്റൂലേ ആൾക്കാർക്ക്? ആൾക്കാർ തൊട്ടോ വലിയ അയ്യോ എന്താ രേണുസുധി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈറ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രാന്താവണത്? അപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയാൽ ഒരു സൗകര്യം ഉണ്ടാവില്ലല്ലോ നിങ്ങൾക്ക്. അല്ല അറിയാണ്ട് വെക്കുകയാണ് എന്താ ഇങ്ങനെ അതി ഇതിനേക്കാൾ എത്രയോ വലിയ വിഷയങ്ങൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനുപോലും ഇങ്ങനെ അതിവൈകാരികമായിട്ട് ആൾക്കാർ പെരുമാറുന്നില്ല. രേണുസുധിയാണ് പ്രശ്നം. അല്ല കേസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി രേണുസുധീനെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയില്ല, സപ്പോർട്ട് ചെയ്യണു അല്ലെങ്കിൽ രേണുസുധീനെ തരം താഴ്ത്തണം അങ്ങനെ ഇതൊന്നല്ല എൻ്റെ പോയിന്റ്. എൻ്റെ പോയിന്റ് അവർ അവരവരുടെ രീതിയിൽ ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇതെന്തിനാ ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കണം എപ്പോഴും? ഏ മഹാനായ കലാകാരൻ, ഒരു കലാകാരൻ ആയിരുന്നു രേണുസുധി, ഒരു കലാകാരിയാണ്, ഛേ കലാകാരനായിരുന്നു കൊല്ലം സുധി, ഒരു കലാകാരിയാണ് രേണുസുധി. ഏ ചിലർ പറഞ്ഞിട്ടുണ്ട് കൊല്ലം സുധി അടിപൊളി കലാകാരൻ, രേണുസുധി എന്ത് കണ്ടിട്ട് രേണുസുധിക്ക് അവാർഡ് കിട്ടിയെന്ന്. അത് ശരി, നിങ്ങളല്ല അവാർഡ് കൊടുത്തതേ. ഏഹ് അവർ അവാർഡ് കൊടുക്കുന്ന ടീംസ് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അതും അങ്ങനെയുണ്ട്. ഈ രേണുസുധി എന്ത് ചെയ്താലും അംഗീകരിക്കൂല എന്നുള്ള ആളുകൾക്ക് രേണുസുധീനെ തല്ലാനുള്ള അടുത്ത വേറൊരു വടിയാണ് ഇതപ്പോൾ കിട്ടിയിട്ടുള്ളത്, കിച്ചുവിൻ്റെ വ്ളോഗ്. പൊന്നാര കിച്ചോ, എന്നെ ഇത് ഒരു എൻ്റേതായ ഒരു രീതിയിലുള്ള ഒരു സംഗതിയായിട്ട് ഒരു വേർഷനായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലേ ഇത് ഒന്ന് തണുക്കും തോന്നുന്നു ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം എൻ്റെ വ്ളോഗിലൂടെയാണ് ഇത്രയും ആൾക്കാർ ഇത് കണ്ടിട്ടുള്ളത്. ഏ അപ്പോൾ ഇജ്ജ് എന്നിട്ട് മുണ്ടാണ്ടെങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഏ എൻ്റെ അമ്മേനെ കുറിച്ചാണ് നാട്ടുകാർ മൊത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇജ്ജ് എൻ്റേതായ ഒരു വേർഷൻ കൂടി പറ, അനക്കറിയാലോ അതെന്താ അവസ്ഥ, എന്തുകൊണ്ടായിരിക്കും അവരത് അവിടെ വെച്ച് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അനക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പോൾ അണ്ണാൻ്റെ ഒരു അഭിപ്രായം കൂടി ഒന്ന് പറയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇതിപ്പോൾ എന്ത് തേങ്ങത് നാട്ടുകാരുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ സംഗതി.